ഹനാൻഷായുടെ ഗാനമേളയ്ക്കിടെയുണ്ടായ അപകടത്തിൽ സംഘാടകർക്ക് ഗുരുതര വീഴ്ചയെന്നാണ് പോലീസ് പറയുന്നത്.
യെസ്, 3000 പേർക്ക് അനുമതി നൽകിയ പരിപാടിയിൽ നാലിരട്ടിയോളം ആളുകളെ പങ്കെടുപ്പിച്ചുവെന്നാണ് പോലീസിന് മനസ്സിലായത്.
മാത്രമല്ല, പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അത് അവഗണിച്ചു എന്നുകൂടി FIR-ൽ പറയുന്നു.
5 പേർക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി തിക്കിലും തിരക്കിലും നിരവധി പേർ കുഴഞ്ഞു വീഴുകയും 10-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, ഈ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ അലംഭാവമാണ് ഉണ്ടായതെന്ന് FIR-ൽ പറയുന്നു. പോലീസ് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഈ പരിപാടിയുമായി പോയി വലിയ സുരക്ഷാ വീഴ്ച സംഘാടകർക്കുണ്ടായി എന്ന് പറയുന്നു. നിലവിൽ ആർക്കെതിരെയൊക്കെയാണ് കേസെടുത്തിട്ടുള്ളത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Kasaragod ടെ യുവാക്കളുടെ കൂട്ടായ്മ ഫ്ലീ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു പരിപാടി kasaragod സംഘടിപ്പിച്ചത്. 3 ദിവസമായി ആയിരുന്നു അവിടെ ഗാനമേള ആ പരിപാടി നടന്നത്. അതിന്റെ സമാപന ദിവസമായി ഇന്നലെയാണ് ഹനാൻ ഷായുടെ ഗാനമേള നടന്നത്. ഈ ഹനാൻ ഷായുടെ പാട്ട് കേൾക്കാൻ വേണ്ടി നിരവധി പേർ ആ സ്ഥലത്ത് തടിച്ചുകൂടി. ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത ദേശീയപാതയോട് ചേർന്നുള്ള സ്ഥലമാണ്. കൂടുതൽ സ്ഥലം അതിനകത്തില്ല. ഈ പ്രത്യേക ഓഡിറ്റോറിയത്തിൽ ടിക്കറ്റ് വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ആ ടിക്കറ്റ് 5:30 മണിയോടുകൂടി തന്നെ പൂർത്തിയായി എന്ന് സംഘാടകർ പറയുന്നുണ്ട്. അതിനകത്ത് ടിക്കറ്റ് കൊള്ളാവുന്നതിലധികം ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കുകയും അകത്ത് കയറ്റുകയും ചെയ്തു. അത്ര തന്നെ ആളുകൾ പുറത്തും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തുണ്ടായിരുന്നു. ഇത് വലിയ രൂപത്തിൽ ആദ്യം തന്നെ ശ്വാസതടസ്സം അനുഭവപ്പെടുകയും നിരവധി പേർ കുഴഞ്ഞു വീഴുകയും ചെയ്തു. 10 പേരെ Kasaragod ടെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിന്ന് പുറത്തു വരാനുള്ള പ്രയാസവും ആളുകൾക്കുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നേരത്തെ തന്നെ പോലീസ് സൂചിപ്പിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. അത്തരം പോലീസിന്റെ നിർദ്ദേശങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് പോലീസിന്റെ FIR-ലുണ്ട്. സംഘാടകർക്കെതിരെയും അതോടൊപ്പം തന്നെ കണ്ടാലറിയാവുന്ന ആളുകൾക്കെതിരെയുമാണ് ഇപ്പൊ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ തന്നെ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട ആളുകൾ തടിച്ചുകൂടി അവിടെ നിന്ന് നിർദ്ദേശം നൽകിയിട്ടും ആളുകൾ അവിടെ നിന്ന് മാറി നിൽക്കാൻ തയ്യാറായിരുന്നില്ല. ദേശീയപാതയോരത്ത് ആ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലം, അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം, ഇടുങ്ങിയ ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ധാരാളം ആളുകൾ കൂടിയതും അവർക്ക് പരസ്പരം സഞ്ചരിക്കാൻ കഴിയാതെയാവുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തിയാണ് ആളുകളെ നീക്കാൻ കഴിഞ്ഞത്. പക്ഷെ പോലീസ് എത്തിയിട്ടും ആളുകൾ അവിടെ നിന്ന് മാറാൻ തയ്യാറാവാതെ വന്നപ്പോൾ പോലീസ് ലാത്തി വീശി ആളുകളെ അവിടെ നിന്ന് പിരിച്ചുവിടേണ്ടുന്ന ഒരു ഘട്ടം എത്തിയിരുന്നു. ഇങ്ങനെ ആളുകളെ പങ്കെടുപ്പിക്കാൻ 3000 ആളുകൾക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് 10,000-ത്തിലധികം ആളുകൾ സംഘടിച്ചെത്തിയത്. അവർ ഈ കൊള്ളാവുന്നതിലധികം ആളുകൾ അവിടെ എത്തി എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് നേരത്തെ തന്നെ സംഘാടകരെ പോലീസ് വിവരം അറിയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. 10 പേർക്കാണ് ഇതിൽ പരിക്കേറ്റത്. അവരെ രാത്രി തന്നെ ആംബുലൻസിൽ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു.
ശരി,
സംഘാടകർ നിരന്തരമായി ആളുകളോട് ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ തിക്കും തിരക്കും കൂട്ടരുത്, ആളുകൾക്ക് ഒഴിഞ്ഞു പോവണം എന്ന നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ആളുകൾ ഒന്നും തന്നെ ആ നിർദ്ദേശം പാലിച്ചില്ല. ആളുകൾ കൂട്ടത്തോടെ പിന്നെയും സ്ഥലത്തെത്തിയതാണ് ഇത്രയും വലിയ ഒരു പ്രശ്നത്തിന് കാരണം. സംഘാടകരുടെ ഭാഗത്ത് വലിയ ഗുരുതരമായ വീഴ്ചയുണ്ട് എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും വലിയ വീഴ്ച തന്നെ, ഗുരുതരമായ വീഴ്ച തന്നെയാണ്. സേഫ്, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ എത്ര കണ്ടാലും പഠിക്കില്ല എന്നുള്ളത് കൂടിയാണ്.
അല്ല, പോലീസിന്റെ ഭാഗത്തിന് ഇതിനകത്ത് വീഴ്ചയുണ്ട് കേട്ടോ. കാരണം hanan shaah ഇപ്പൊ പുതിയ ജനറേഷന്റെ ട്രെൻഡ്, പുതിയ ജനറേഷന്റെ എന്താ പറയുക, ഈ hanan shaah ആരാണ്, ഹനാൻ ഷാക്ക് എത്ര വലിയ ഫാൻ ബേസ് ഉണ്ട്, പുതിയ തലമുറ എത്ര കണ്ട് ഇയാളെ ആരാധകരാണ് എന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പോലീസ് കുറെ കൂടി ആളുകളെ വിന്യസിച്ചുകൊണ്ട് കുറെ കൂടി സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമായിരുന്നു.
ആളുകളുടെ അല്ല, പക്ഷേ ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഒരുക്കാതെ ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കാൻ നമുക്കറിയാം. ഇപ്പോൾ 10 പേർക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു, ഒരുപക്ഷെ അതിലും വ്യാപ്തിയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടി ഉണ്ടായിരുന്നു.